നമ്മുടെ നയനയുടെ ആദർശിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിൽ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെ കയ്യോടുകൂടി പിടികൂടിയിരിക്കുകയാണ് നമ്മുടെ ആനി. ആനി പറയുകയാണ്, ഹാ ഒരു പെണ്ണും രണ്ടാണും ആരാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. ഇത് കേട്ട് നമ്മുടെ നന്ദു ഒന്ന് ഞെട്ടി കേട്ടോ. നന്ദു ചോദിച്ചു, അതെങ്ങനെ എനിക്ക് മനസ്സിലായ? എങ്ങനെ മനസ്സിലാവാതിരിക്കും? ആ പെണ്ണാണ് കൂടുതൽ അടിച്ചെന്നാ പറഞ്ഞത്. ആണുങ്ങളെക്കാളും ശക്തിയുള്ള പെണ്ണോ ഞാൻ കണ്ടതിൽ വെച്ച് അത് നീയാണ്. അപ്പോൾ പിന്നെ നീയല്ലാതെ ആരാ അടിക്കാൻ പോകുന്നത്? പിന്നെ ഇവന്മാർക്കൊക്കെ ട്രീറ്റ് കൊടുക്കുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ മൂന്ന് പേരും കൂടി ചേർത്താണ് ആ പണി കൊടുത്തതെന്ന് മനസ്സിലായി. ആ അവനെ തല്ലി ഒഴിച്ചൊരു അഞ്ച് മാസത്തോളം ആറ് മാസത്തോളം കിടപ്പിലാക്കണമായിരുന്നു. എങ്കിൽ മാത്രമേ അവരുടെയൊക്കെ അഹങ്കാരം കുറയത്തുള്ളൂ എന്ന് പറയണേ. അങ്ങനെയൊന്നും അഹങ്കാരം കുറയില്ല. അവരുടെ അഹങ്കാരം കുറയാനൊന്നും പോകുന്നില്ല. ചെറിയൊരു ഡോസ് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലും വലിയ ഡോസ് കൊടുക്കാനും എനിക്കറിയാം എന്നൊക്കെ നന്ദു ഇങ്ങനെ പറയുകയാണേ. അപ്പം അനി പറയുന്നുണ്ട്, നിനക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ എല്ലാം ഫ്രീ ആയിട്ട് വിട്ടു തന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ അഞ്ചാറ് ഗുണ്ടകളെ വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഇറക്കുമതി ചെയ്തുതരാം. നീ എന്ത് വേണമെങ്കിലും ചെയ്തോ. അഹങ്കാരം അത് തലയ്ക്ക് പിടിച്ചതാ മൂന്ന് പേരും. ഒന്നുമില്ലെന്ന് എനിക്കറിയാം. വെറുതെ ഓരോന്ന് പറഞ്ഞ് നുണകളുണ്ടാക്കി അതുകൊണ്ട് ഇതുണ്ട് ആനയുണ്ട് ചേനയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നേക്കരുത്, എൻ്റെ സ്വൈരം കെടുത്തേക്കരുത്. ഒന്നും വേണ്ട, കഞ്ഞിക്ക് വക പോലും വേണ്ട, പക്ഷെ സമാധാനം മാത്രം മതിയായിരുന്നു. എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ അവളുടെ സമാധാനം എന്തുകൊണ്ട് നഷ്ടപ്പെടുത്തിക്കൂടാ? അവളുടെ സമാധാനം കൂടി നഷ്ടപ്പെടണം. അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും ദേഹത്താണ് തൊട്ടത്. ആ അവളെ വളർത്തി വഷളാക്കിയതേ അവർ തന്നെയാണ്. നന്ദു, ഇതിന് നിനക്കുണ്ടല്ലോ എന്താ വേണ്ടെന്ന് വെച്ചാൽ ഞാൻ നിനക്ക് തരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കൂട്ടുകാരന്മാർ പറയുകയാണ്, വേറെന്താ വേണ്ടത്? അതെ, നിങ്ങൾ രണ്ടുപേരുമായിരുന്നു ഒന്നിക്കേണ്ടത്. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു. ഇതിപ്പോൾ ആ ഞങ്ങളൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഈ ഒരു വക സംസാരങ്ങളൊക്കെ വേണ്ടെന്ന് ഞാൻ നിങ്ങളോട് പലതവണ പറഞ്ഞിട്ടുണ്ട്. ദേ എനിക്ക് സമയമില്ല, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോവുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യ അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും നയനയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഏതായാലും നല്ല രീതിയിൽ തന്നെ ചതച്ചു കൊടുത്തിട്ടുണ്ട് രണ്ടിനും, നല്ല പോലെ കിട്ടിയിട്ടുണ്ട് രണ്ടുപേർക്കും. കുറച്ച് ദിവസം ഏതായാലും കയ്യിലും കെട്ടി കാലിലും കെട്ടിയൊക്കെ നടക്കേണ്ട ഒരു അവസ്ഥയാണ്. വെറുതെ അവരെ ചൊടിപ്പിച്ചത് എന്തിനാ നവ്യ ചേച്ചി? വേണ്ടായിരുന്നു. അങ്ങനെ ഓരോന്ന് ചൊടിപ്പിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ലാസ്റ്റ് അത് നമുക്ക് തന്നെയാണ് ആപത്ത്. അറിയാലോ, നവ്യ ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞു കൂടിയുണ്ട്. ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആർക്കും സഹിക്കാൻ പോലും പറ്റില്ല. നവ്യച്ചിക്ക് സഹിക്കാൻ പറ്റുമെങ്കിൽ അവരെ വാശി പിടിപ്പിച്ച് കഴിഞ്ഞാലേ വീണ്ടും വീണ്ടും പ്രശ്നം വഷളാവുകയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, ഇനി പ്രശ്നം വഷളാവാനേ ഒന്നുമില്ല. ഇനി ഇതിൽ കൂടുതൽ എന്ത് വഷളാവാനാ നയനയുള്ളത്? അവനെ ഈ വീട്ടിലേക്ക് കാലെടുത്ത് കുത്തിയിട്ടും വീടും മുടിയല്ല ചെയ്യുന്നത്. പിന്നെ അവരെ തലയിൽ ഏന്തിക്കൊണ്ട് നടക്കുന്ന എനിക്കറിയില്ല. അതുപോലെ എനിക്ക് ദേഷ്യമാണ് അവളോട്. രണ്ട് പൊട്ടിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സമാധാനമായിരുന്നു. പക്ഷെ ആ ഒരു സമാധാനം പൂർത്തിയായത് തള്ളയ്ക്കും തന്തയ്ക്കും കൂടി കിട്ടിയപ്പോഴേക്കാണ്. ഇനി ഏതായാലും ഒന്ന് അടങ്ങും, പേടിയുണ്ടാവും, അത് ഉറപ്പാണ്. ഏതായാലും നമ്മുടെ അടിച്ചത് നന്നായി, അടിച്ചത് നന്ദുവാണെന്ന് അവർക്ക് ഉറപ്പായിട്ട് മനസ്സിലായി. പോലീസ് കേസിനൊന്നും പോകാനും പോകുന്നില്ല. പോലീസ് കേസിന് പോയിട്ടുണ്ടെങ്കിൽ അന്വേഷണം വരും. അന്വേഷണം വരുമ്പോൾ എന്തിനാണ് ചെയ്തതെന്നും എന്തിനാണ് ഇത് സംഭവിച്ചതെന്നൊക്കെ അന്വേഷണം വരുമല്ലോ. അപ്പോൾ സത്യങ്ങളൊക്കെ വെറി വെളിയിൽ വന്നാലും അതുകൊണ്ടാണ് ഇതൊന്നും പുറത്ത് വരാൻ പോകുന്നില്ല. ആരാ അടിച്ചതെന്നും അടി അടി കിട്ടിയെന്ന് പോലും പുറത്ത് വരുന്നില്ല. ആരാ അടിച്ചെങ്കിലും നന്നായി എന്നേ എല്ലാവരും പറയുള്ളൂ. മുത്തശ്ശനും മുത്തശ്ശനൊക്കെ അതേ പറയുള്ളൂ. ഇതിൽ കൂടുതലൊന്നും വേറൊന്നും വേണ്ടല്ലോ. ഏതായാലും നമുക്കവിടെ ജീവിക്കുന്നിടത്തോളം കാലം സൂക്ഷിച്ച് ജീവിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇപ്പം നിൻ്റെ അമ്മായിയമ്മയ്ക്ക് നിന്നോട് കുറച്ച് മനസ്സലിവൊക്കെ ഉണ്ടല്ലോ. അത് പറഞ്ഞപ്പോഴേക്കും നയന പറയും, എന്ത് മനസ്സലിവ്? അത് എന്നോടുള്ള മനസ്സലിവെന്നുള്ള അച്ഛനോടും അമ്മയോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടും ആദർശേട്ടനോടും ആദർശേട്ടൻ്റെ അച്ഛനോടൊക്കെയുള്ള സ്നേഹമൊക്കെയാണ്. അതല്ലാതെ ഒന്നുമില്ല. എന്നോടുള്ള പരിഗണനയോ സ്നേഹമോ ഒന്നും അല്ല എന്ന് പറയുമ്പോഴേക്കും ഏ എന്തുകൊണ്ട് നിനക്ക് ഈ കരൾ കൊടുത്തതെന്ന് പറഞ്ഞുകൂടാ? അമ്മായിയോട് പറഞ്ഞിരുന്നെങ്കിലേ അമ്മയ്ക്ക് നിന്നോടുള്ള സ്നേഹം കൂടില്ലേ? അങ്ങനെയുള്ള സ്നേഹമൊന്നും വേണ്ട ചേച്ചി എനിക്ക്. എന്തിനാണ് വെറുതെ അങ്ങനെയുള്ളൊരു സ്നേഹം? പകരത്തിന് പകരമായിട്ടേ ഒരു സ്നേഹം എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ആദർശിനെ ആദർശാണെങ്കിലോ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ഡിസൈനൊക്കെ ഒരുപാട് ചെയ്യുന്ന നമ്മുടെ നയനെ വീട്ടിൽ തന്നെ തളച്ചിടേണ്ട അല്ല എന്നുള്ളത് മുത്തച്ഛനും മുത്തശ്ശിയും പറയുന്നുണ്ട്. അപ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ആദർശം മുത്തച്ഛനും മുത്തശ്ശിയോടും പറയുന്നുണ്ട്, ഞാനെന്ത് ചെയ്യാനാണ്, അതിന് അമ്മ സമ്മതിച്ചാലല്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ, അമ്മ സമ്മതിക്കാതെ ഞാൻ എന്ത് ചെയ്യാനാണ്. അപ്പോഴേക്കും നമ്മുടെ മുത്തച്ഛനും പറയുന്നുണ്ട്, ദേവേനെ എന്തുകൊണ്ട് സമ്മതിക്കാത്തത്, ദേവേനെ സമ്മതിക്കും, നീ ദേവേനോടൊന്ന് ചോദിച്ചു നോക്കുമെന്ന് പറയുകയാണേ. ഓ, അവളുടെ സമ്മതം ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, നിനക്ക് ആവശ്യമാണെങ്കിൽ മാത്രം നീ ചോദിച്ചു നോക്കുമെന്ന് പറയുകയാണേ. നയനോട് ചോദിക്കുമ്പോഴോ നയന് പറയാം അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചോദിച്ചാൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യമൊന്നുമില്ലെന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ആദർശ് പറയുന്നുണ്ട്, നീയേ ജ്വല്ലറിയിൽ സ്ഥിരമായിട്ട് ഡിസൈനറായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ എത്രയും കൂടുതൽ മൂർത്തി ജ്വല്ലറിക്ക് മുന്നേറാൻ കഴിയും, അതെന്തുകൊണ്ട് നീ ചിന്തിച്ചുകൂടാ? നമ്മുടെ മൂർത്തി ജ്വല്ലറി വളരാനാണോ അതോ മൂർത്തി ജ്വല്ലറി തളർത്താനാണോ ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്താ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ പറയും, മൂർത്തി ജ്വല്ലറി വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെയല്ലേ ഞാൻ ആഗ്രഹിക്കുന്നത്, എങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞത് നീ ചെയ്യണം, വേറൊന്നുമല്ല, നീ വരണം, നീ മൂർത്തി ജ്വല്ലറിയുടെ ഡിസൈനറായിട്ട് അവിടെ ജോയിൻ ചെയ്യണം. ഇവിടെ നിനക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ, അമ്മ നിന്നെ കൊണ്ടുപോയിട്ട് പണി ചെയ്യിപ്പിക്കുന്നില്ല, അടുക്കളയിലും കേട്ടുന്നില്ല, അമ്മയെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു, ഉറപ്പായിട്ട് നീ വരണമെന്ന് പറയണം. അപ്പം നമ്മുടെ ലാസ്റ്റ് നമ്മുടെ നയന് പറയുന്നുണ്ട്, ഏതായാലും അമ്മ സമ്മതിക്കട്ടെ, സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ വരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് എന്ന് സംസാരിക്കുകയാണ് ദേവയാനിയോട്. അങ്ങനെ ദേവയാനി ആദർശിൻ്റെ അടുത്ത് ചെന്നത്, മോനിപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി വരുന്നത് സോപ്പിടാൻ മാത്രമാണെന്നുള്ളത് എനിക്കറിയാം. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? നിന്റെ മുഖഭാവം കാണുമ്പോഴേ എനിക്കറിയാലോ, പത്തിരുപത്തെട്ട് വർഷമായില്ലേ നിന്നെ കാണാൻ, എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞാലേ നീ പറഞ്ഞോ, ഇനിയിപ്പോൾ ഭാര്യയുടെ എന്തെങ്കിലും കേസാണെന്ന് ചോദിക്കുമ്പോഴേ അമ്മ പറഞ്ഞത് ശരിയാണ്, ഞാൻ വന്നത് നയനെക്കുറിച്ച് പറയാൻ തന്നെയാണ്, പക്ഷേ ഈ കാര്യം നമ്മളെല്ലാവരും കൂടി തീരുമാനം എടുക്കേണ്ടത്. എന്തായാലും നമ്മെ നമ്മൾ നയനെ അമ്മ അടുക്കളയിൽ കയറ്റുന്നില്ല, അവൾക്ക് ബോറടിക്കല്ലേ. എനിക്ക് പിന്നെ മൂർത്തി ജ്വല്ലറിയില്ലേ നയനെ കൊണ്ടുപോയിക്കൂടെ? എന്തിന് അവിടെ എന്തിനാ മൂർത്തി ജ്വല്ലറി കൊണ്ടുപോകുന്നത്? അത് വേറൊന്നിനൊന്നല്ല, അവളെ നന്നായി ഡിസൈൻ ചെയ്യില്ലേ? ആ ഡിസൈൻ എന്ത് ഡിസൈൻ, അവൾ ചെയ്യുന്ന ഡിസൈനൊക്കെ നല്ലതാന്നേ. നിങ്ങൾക്കല്ലേ അഭിപ്രായമുള്ളൂ, എനിക്കങ്ങനെ അഭിപ്രായമൊന്നുമില്ല. അത് പിന്നെ അമ്മേ എല്ലാവർക്കും അവൾ ചെയ്യുന്ന ഡിസൈനൊക്കെ ഇഷ്ടമാണ്. ഇപ്പം ദേ നമ്മുടെ മൂർത്തി ജ്വല്ലറി ഇല്ലേ, ബാക്കി എല്ലാ ജ്വല്ലറിയും കാളും ഒരുപടിയിൽ മുന്നിൽ തന്നെയാണ് അവളുടെ ഡിസൈൻസ്. കണ്ടിട്ട് തന്നെയാണ് ഒരുപാട് പേര് ചോദിച്ചു വരുന്നൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ മൂർത്തി ജ്വല്ലറിയുടെ ഉയർച്ചയ്ക്ക് അവൾ എന്തുകൊണ്ട് കൊണ്ടുപോയിക്കൂടാ? മുത്തശ്ശനും മുത്തശ്ശിയും എന്നോട് പറയുകയും ചെയ്തു. ഏതായാലും അമ്മയുടെ ഇഷ്ടം കൂടെ കേൾക്കാന്ന് പറയുമ്പോൾ, ഓ അമ്മയുടെ ഇഷ്ടം കേൾക്കാൻ വന്നാണോ നീ? ദേ അമ്മയ്ക്ക് പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നുമില്ല. എൻ്റെ കരൾ മാറ്റി വെച്ച് നിനക്കറിയാലോ. അതോടുകൂടി ഞാൻ ആകെപ്പാടെ മാറിക്കഴിഞ്ഞു. എനിക്കിപ്പോൾ ആകെ ഒരു ഉദ്ദേശമേ ഉള്ളൂ, അത് വേറൊന്നുമല്ല, ഈ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. വഴക്കം വഴക്കും പ്രശ്നങ്ങളും ഒന്നുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രമേ ഉള്ളൂ. അച്ഛനും അസുഖം ഭേദമായിട്ടില്ല, അച്ഛൻ്റെ അസുഖവും കൂടി റെഡിയാക്കി കൊടുക്കണം. നിൻ്റെ ആഗ്രഹങ്ങൾ നീ ഞാനല്ലാതെ വേറെ ആരാ സാധിച്ചു തരുന്നത്? അതുകൊണ്ട് ഞാൻ പറയാം, അവളെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിനക്ക് ജ്വല്ലറി കൊണ്ടുപോകണമെങ്കിൽ നീ കൊണ്ടുപോയിക്കോ, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന രീതിയിൽ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ടത് നമ്മുടെ ആദർശിന് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഈ ആദർശിന് ഇതിൽ പരം വേറൊരു സന്തോഷമില്ല. ആദർശ് അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി പോയിരിക്കുകയാണ്. ഇതറിയാൻ നമ്മുടെ ജലജയുടെയും അനാമികയുടെയും ജാനകിയുടെയും അബിയുടെയൊക്കെ സമാധാനം നഷ്ടപ്പെട്ട് അങ്ങനെ ജലജ പറഞ്ഞു, നിങ്ങളെ എടാ പോങ്ങ, നീ ഇവിടെ ഇരുന്നോട്ടോടാ, നിന്നെ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നീ എന്തെങ്കിലും നീ ആ കമ്പനിയിൽ സ്റ്റാഫായിട്ട് നിൽക്കുകയല്ലേ, നിനക്ക് പത്തോ അമ്പതിനായിരം രൂപ ശമ്പളമുണ്ട്, കോടികൾ ശമ്പളം കിട്ടാൻ പോവാണ് ദേ നിൻ്റെ ഏടത്തിക്ക്. അവൾക്ക് ഇനി നോക്കിക്കോ, ഇനി അവളെ മൂർത്തി ജ്വല്ലറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ തലപ്പത്തിരിക്കും, നീ അവളുടെ കാല് പോയി പിടിക്കേണ്ടി വരുമെന്ന് പറയണം. അമ്മ എന്തായി പറയുന്നത്? ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് പറയുന്നത്. അവളെ മൂർത്തി ജ്വല്ലറി ഡിസൈനറായിട്ട് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതൊക്കെ കണ്ടിട്ട് നിനക്ക് ലജ്ജയൊന്നുമില്ലേടാ? ഇത്രയും നാണം കേട്ടിട്ട് ഇത്രയും വർഷങ്ങൾ അവിടെ നിന്നിട്ട് നീ അവിടെ എന്താ ഉണ്ടാക്കിയത്? അത് പിന്നെ എൻ്റെ കുറ്റമാണോ? നിൻ്റെ കുറ്റം തന്നെയാണ്, നിൻ്റെ കഴിവുകേട് തന്നെയാണ്. അവളുണ്ടല്ലോ, അവൾ ആരാന്നറിയോ സാധനം? അവൾ വശീകരിച്ച് വശീകരിച്ച് എല്ലാവരെയും വാട്ടിലാക്കും. ആ അതുപോലെ തന്നെ ഡിസൈനും അവൾ വശീകരിച്ചുണ്ടാക്കും. അവളെ എനിക്കറിയാലോ, അവൾ ഇനി അവിടെ കയറിപ്പറ്റി കഴിഞ്ഞാലേ മോനെ നിന്റെ ചിക്കിട്ട് കീറിന്ന് കൂട്ടിക്കൊണ്ടാൽ മതി. ഇത് കേട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ അബിക്ക് വല്ലാത്തൊരു വെപ്രാളവും പരവേശമൊക്കെ വരും കേട്ടോ. എന്നിട്ട് അബിയുടെ സ്ഥാനം അവിടേക്ക് തെറിക്കുമല്ലോ. അബിയും ചെറിയ രീതിയിലൊക്കെ ഡിസൈനൊക്കെ ചെയ്യുന്ന ഒരാളല്ലേ. അപ്പോൾ അത് അബിയല്ല ചെയ്യുന്നത്, പുറത്തുനിന്നുള്ള ആരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അബിയാണ് ചെയ്യുന്നതൊക്കെ പറയുകയാണെ. അങ്ങനെ കുറച്ച് തട്ടിപ്പൊക്കെയാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊക്കെ വിരാമം കുറിക്കുമെന്ന് നമുക്ക് അബിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ അബിക്കും പേടിയായി തുടങ്ങി. ഈ സമയത്ത് നമ്മുടെ നയനോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആദർശ് നയനയും കൂട്ടി ഓഫീസിലേക്ക് പോവുകയാണ്. ഓഫീസിൽ ആദ്യമായിട്ട് ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനിയുടെ അനുഗ്രഹമൊക്കെ മേടിച്ച് ആളെ തൊട്ട് തൊഴുതിട്ടൊക്കെയാണ് പോകുന്നത്. ദേവയാനാണെങ്കിൽ നയനയുടെ തൊട്ട് അനുഗ്രഹിച്ച് പിന്നെ അനുഗ്രഹിച്ചിട്ടാണ് പോകുന്നത്. മനസ്സിൽ നന്നായിട്ട് വരത്തുള്ളൂ മോളെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. കിടിലം വിശേഷങ്ങളാണ് ഇനി കാണുന്ന പോകുന്നത്. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. ബാക്കി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നാളെ കാത്തിരുന്ന് കാണാം. നല്ല രസകരമായിട്ടുള്ള എപ്പിസോഡ്സാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാവരും ഒരുപാട് കാത്തിരുന്ന കുറച്ചധികം കാര്യങ്ങൾ ഇനി സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ പ്രൊമോയിൽ ഇത്രയും കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ഒറിജിനൽ നാളെ വരാൻ പോകുന്ന ഫുൾ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കാൻ പോകുന്നു എന്നുള്ളത് നമുക്കിനി കാത്തിരുന്ന് കാണാം.